പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ അക്കൗണ്ടിൽ നിന്നും 1,54,000 രൂപയുടെ തട്ടിപ്പ്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കി വരുന്ന ഹരിതകർമ്മസേനയുടെ പേരിലുള്ള കൺസോർഷ്യം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സെക്രട്ടറിയുടെ വ്യാജ ഒപ്പ് ഇട്ടാണ് പണം തട്ടിയെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട പയ്യനം വാർഡിലെ അംഗവും ഹരിതകർമ്മസേന കൺസോർഷ്യം പഞ്ചായത്ത് തല പ്രസിഡന്റുമായ സിൻഡലിയുടെ പേരിൽ പീച്ചി പോലീസ് കേസെടുത്തു. പദ്ധതിയുടെ പഞ്ചായത്ത് നിർവഹണ ചുമതലയുള്ള വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ നിന്നും സ്വരൂപിക്കുന്ന പണം ബാങ്കിൽ നിക്ഷേപിക്കുകയും കൺസോർഷ്യം ചുമതലയുള്ള പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ഒപ്പിട്ടാലേ പണം ബാങ്കിൽ നിന്നും എടുക്കുവാൻ സാധിക്കൂ. ഈ സാഹചര്യത്തിലാണ് സെക്രട്ടറി മോഹിനിയുടെ വ്യാജ ഒപ്പിട്ട് സിൻഡലി ഗ്രാമീൺ ബാങ്ക് പട്ടിക്കാട് ശാഖയിൽ നിന്നും പണം പിൻവലിച്ചത്. ഒരു ചെക്കിൽ 4000 രൂപ എഴുതി സെക്രട്ടറിയുടെ കയ്യിൽ നിന്നും ഒപ്പുവാങ്ങിയതിനു ശേഷം 4000-ന് മുൻപിൽ 3 എന്ന അക്കം എഴുതി ചേർത്ത് 34,000 രൂപ ബാങ്കിൽ നിന്നും കൈപ്പറ്റിയിട്ടുമുണ്ട്. കഴിഞ്ഞ മാസം മാത്രം നാല് ഇടപാടുകളിൽ നിന്നായാണ് 1,54,000 രൂപ തട്ടിയെടുത്തിട്ടുള്ളത്. ഓഡിറ്റിംഗ് വിഭാഗമാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതർ പീച്ചി പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ 4 ദിവസം മുൻപ് സിൻഡലി ആത്മഹത്യ ശ്രമം നടത്തിയതിനെ തുടർന്ന് തൃശൂർ അത്താണി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.